പിശാചിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് ചിന്തിക്കണം, പിശാച് എങ്ങനെയാണ് പിശാചായത്, അവൻ ചെയ്ത എന്ത് കാര്യമാണ് അവനെ പിശാചാക്കിയത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അതേ കാര്യം തന്നെയാണ് അവൻ ആദമിലേക്കും കുത്തിവെച്ചത്. അത് ഒരു വിഷമായിട്ട് അവൻ്റെ ഉള്ളിൽ ചെന്നു, അത് നമുക്കും കിട്ടി. അതുകൊണ്ട് നമ്മൾ ആരംഭത്തിലേക്ക് പോയാൽ ഈ അഖിലാണ്ടത്തിൽ ഒരു പാപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ എങ്ങനെയാണ് പാപം ഉണ്ടായതെന്ന് നാം കാണണം. അങ്ങനെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ദൈവവചനത്തെ കാണാൻ കഴിയും. യെശയ്യാ 14-ലും യെഹെസ്കേൽ 28-ലും ദൈവമാണ് എല്ലാ ദൂതന്മാരും സൃഷ്ടിച്ചെന്ന് കാണുന്നു. ദൂതന്മാരുടെ തലവനായിരുന്നു. അവൻ്റെ പേരെന്താണെന്ന് നമുക്കറിയത്തില്ല, എങ്കിലും ചിലരവനെ ലൂസിഫർ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അതല്ല അവൻ്റെ പേര്. അത് ലാറ്റിൻ ഭാഷയിൽ നിന്നുള്ള ഒരു വിവർത്തനമാണ്. അവൻ അങ്ങനെ അറിയപ്പെടുന്നതുകൊണ്ട് നമുക്ക് ആ പേര് തന്നെ വിളിക്കാം. അവൻ ദൂതന്മാരുടെ തലവനായിരുന്നു. പൂർണ്ണൻ, ജ്ഞാനത്തിലും സൗന്ദര്യത്തിലുമൊക്കെ അവൻ പൂർണ്ണനായിരുന്നു, അധികാരത്തിൽ. എന്നാൽ നിഗളം അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ഇതായിരുന്നു അതിൻ്റെ ആദ്യത്തെ പടി. എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതറിയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അനേക ക്രിസ്ത്യാനികളും അക്രൈസ്തവരും അവർ ഈ കാര്യത്തിൽ വളരെ നിഗളികളാണ്. അവർ വ്യഭിചാരം ചെയ്യുന്നവരല്ല, കൊലപാതകം ചെയ്യുന്നവരല്ല. ഈ കാര്യങ്ങളിൽ അവർ വളരെ സന്തുഷ്ടരാണ്. അവർ മോഷ്ടിക്കുന്നില്ല, സത്യസന്ധരാണ്, വിശ്വസ്തരാണ്. നിങ്ങളിതൊന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട പാപിയായിരിക്കാം. കാരണം നിങ്ങളുടെ നിഗളം കൊണ്ട്, നിങ്ങളുടെ ധാർഷ്ട്യം കൊണ്ട്, നിങ്ങൾ മറ്റുള്ളവരെ കുനിഞ്ഞു നോക്കുന്നതിലൂടെ, മറ്റുള്ളവരോട് നിങ്ങൾ ധാർഷ്ട്യത്തോടെ സംസാരിച്ചുകൊണ്ട്. അതാണ് ദൈവം വലിയ പാപമായി കാണുന്നത്. പാപം തുടങ്ങിയ വ്യഭിചാരമോ കൊലപാതകമോ മോഷണത്തിലൂടെ അല്ല. അത് നിഗളമാണ്. അതാർക്കും കാണാൻ കഴിയാത്ത ഹൃദയത്തിലെ ഒരു കാര്യമാണ്. നിഗളം നിങ്ങൾക്ക് ഏത് കാര്യത്തിലൂടെ വരാം. നിങ്ങളുടെ സ്ഥാനമോ നിങ്ങളുടെ പണമോ നിങ്ങളുടെ സൗന്ദര്യമോ ബുദ്ധിയോ ദൈവവചന ജ്ഞാനമോ ആത്മീയ വളർച്ചയോ എന്തും ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്നതല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യവും നിഗളമാണ് എല്ലാ പാപത്തിൻ്റെയും പേര്. അങ്ങനെയാണ് പാപം ആരംഭിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിഗളം മാറ്റുന്നവരെ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല നിങ്ങൾ പാപത്തിൽ നിന്ന് സ്വതന്ത്രമായെന്ന്. ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, യേശു വരുന്നത് വരെ നിഗളത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സ്വതന്ത്രമാക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അല്പമെങ്കിലും നിഗളമുണ്ട്. നാം അറിഞ്ഞതിൽ നിന്ന് നാം രക്ഷപ്പെടണം. അതുകൊണ്ട് അത് നാം കണ്ടെത്തിക്കൊണ്ടിരിക്കണം. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത നിഗളത്തിൻ്റെ മേഖലകൾ നിങ്ങൾ നിരന്തരമായിട്ട് കണ്ട് എത്തിക്കൊണ്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ട്. ശത്രുവിൻ്റെ അധികാരത്തിന് കീഴിൽ ഇപ്പോഴും ആയിരിക്കുന്ന കനാനിലെ പ്രദേശങ്ങൾ, നിങ്ങൾ വളരെ താഴ്മയുള്ള ഒരാളാണെന്ന് ആളുകൾ ചിന്തിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരായിരിക്കരുത്.
യേശുക്രിസ്തു ആയിരുന്നു ഈ ഭൂമിയിൽ നടന്ന ഏറ്റവും താഴ്മയുള്ള മനുഷ്യൻ. അവൻ്റെ ആ താഴ്മയിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. അതിന് നമുക്ക് ഒത്തിരി കാര്യങ്ങളിൽ ശുദ്ധീകരണം ആവശ്യമാണ്. രക്ഷയുടെ പൂർണ്ണ ഉദ്ദേശം നമ്മളെ യേശുക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുക എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമാണ്. രക്ഷയെന്ന് പറഞ്ഞാൽ നാം ആദമിൽ എന്തായിരുന്നോ അതിൽ നാം ക്രിസ്തുവിൽ പൂർണ്ണരാകണം. അതൊരു ദീർഘയാത്രയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട മേഖല നിഗളമെന്ന ഭാവമാണ്. അതിൽ നിന്ന് നാം പൂർണ്ണമായ ശുദ്ധീകരണം പ്രാപിക്കണം. അതുകൊണ്ട് രക്ഷയെന്ന് പറഞ്ഞാൽ നിഗളത്തിൽ നിന്നുള്ള ഒരു രക്ഷയാണത്. അതാണ് പിശാചിനെ ഒരു മത്സരിയാക്കിയത്. നിങ്ങളെപ്പോഴെങ്കിലും മത്സരത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ മത്സരികളാകുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകർക്ക് നേരെ മത്സരികളാകുന്നത്? ജോലി ചെയ്യുന്നവർ അധികാരത്തിനെതിരെ, സമൂഹത്തിലുള്ള മത്സരമോ അതുപോലെ സഭയിലുള്ള മത്സരമോ, ആളുകൾ മൂപ്പന്മാർക്കെതിരെ മത്സരിക്കുന്നു. അതിന് കാരണം നിഗളം മാത്രമാണ്. അതിന് മൂലകാരണം നിഗളമാണ്. അവരത് അംഗീകരിക്കുകയില്ല. ഞാൻ നിഗളിയായതുകൊണ്ടാണ് മത്സരിച്ചെന്ന് ആരും പറയല്ല. അവരതിനുവേണ്ടി പല കാര്യങ്ങൾ കണ്ടെത്തും. അവർ കാര്യങ്ങൾ ശരിയായിട്ടല്ല ചെയ്യുന്നത്, ആ കാര്യം ശരിയല്ലായിരുന്നു, ഈ കാര്യം ശരിയല്ല, മൂപ്പന്മാർ ശരിയായിട്ടല്ല കാര്യം ചെയ്യുന്നത്. ഇതെല്ലാം ഒഴിവൊഴിവാണ്. പല ഒഴിവൊഴിവുകളും കണ്ടെത്താൻ പിശാച് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിഗളമാണ് അതിൻ്റെ മൂലകാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ നിഗളം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത് മനോഹരമായൊരു കാര്യമാണ്. ഇങ്ങനെയാണ് നിഗളം വന്നത്. ദൈവവചനത്തിൽ നാം വായിക്കുന്ന യേശുക്രിസ്തു വന്നു പിശാചിൻ്റെ പ്രവർത്തികളെ അഴിച്ചുകൊണ്ട് രക്ഷ നമുക്കൊരുക്കി തന്നു. നിഗളമാണ് ഒരു വ്യക്തിയെ കൊണ്ട് ഇപ്രകാരം ചോദ്യം ചോദിപ്പിക്കുന്നത്: ഞാൻ ശരിക്കും ദൈവത്തെ അനുസരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വിഷയമാണ് ആദാമിൻ്റെയും ഹവ്വായുടെയും ജീവിതത്തിലേക്ക് പിശാച് ഇട്ടുകൊടുത്തത്. ഏദൻ തോട്ടത്തിൽ ഈ നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുതെന്ന് ദൈവം അവരോട് പറഞ്ഞു. പിശാച് പറയുന്ന ഇതാണ്, നീ ശരിക്കും ദൈവത്തെ അനുസരിക്കണമോ? പിശാച് പറഞ്ഞു, ഹവ്വയെ, നിനക്ക് ദൈവം ബുദ്ധി തന്നിട്ടില്ലേ? ദൈവം തന്നതല്ലേ ഈ ബുദ്ധി? നീയൊന്ന് ചിന്തിച്ചേ, അതിലെന്താ കുഴപ്പം? നീ ആദാമിനോട് ദ്രോഹവും ചെയ്യുന്നില്ല, നീ ഒരു മൃഗത്തെ ഉപദ്രവിക്കുന്നില്ല, നീ ദൈവത്തെയും മുറിപ്പെടുത്തുന്നില്ല. അതൊരു ഫലമാണ്, തിന്നുകൊള്ളുക. ഇവിടെ ചോദ്യം അതല്ല, ദൈവം അത് തിന്നാൻ അനുവദിച്ചിരുന്നു, അതാണ് ചോദ്യം. അനേകരും അങ്ങനെ ചിന്തിക്കുന്നില്ല. നിഗളമാണതിന് കാരണം. അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നു, ഇതിനെന്താ കുഴപ്പം, അതിനെന്താ കുഴപ്പം, മറ്റേതിനെന്താ കുഴപ്പം. ഇങ്ങനെയാണ് നിങ്ങൾ വാദിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ നിഗളത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ദുഃഖകരമായ കാര്യം നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല. കുരുടനായ ഒരാൾ പറയാണ്, ഈ ഭിത്തിയുടെ നിറം കറുപ്പാണ്. അതങ്ങനെയല്ലെന്ന് നിങ്ങൾക്കവനെ എങ്ങനെ ബോധ്യപ്പെടുത്താം? ഒരു ഭിത്തിയുടെ നിറത്തെപ്പറ്റി 5 മിനിറ്റ് പോലും കുരുടനായ ഒരാളോട് ഞാൻ വാദപ്രതിവാദത്തിന് നിൽക്കത്തില്ല. നിഗളവും ഇതുപോലെയാണ്. നിഗളം നിങ്ങളുടെ കണ്ണുകളെ പൂർണ്ണമായിട്ടും അന്ധമാക്കും. അവരോട് വാദിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ദൈവവചനത്തിലുള്ള ഒരു കാര്യത്തെപ്പറ്റി വാദിക്കാൻ എൻ്റെ അടുക്ക ആളുകൾ വരാറുണ്ട്. എനിക്ക് വളരെ വ്യക്തമായ ഒരു കാര്യം, അവരോട് വാദപ്രതിവാദം നടത്തി ഞാൻ സമയം കളയാറില്ല. കാരണം സത്യം കാണാൻ അവൻ ആഗ്രഹമില്ല. ആ സത്യം അവൻ കാണാതിരിക്കുന്നത് നിഗളം അവൻ്റെ കണ്ണിനെ കുരുടാക്കിയതുകൊണ്ടാണ്.
ഹവ്വയെ പോലെ തന്നെ നിങ്ങളും അവിടെ കണ്ണിനെ കുരുടാക്കിയതുകൊണ്ടാണ് അവൾ പറഞ്ഞത്, പിശാചെ ശരി, ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ദൈവവചനം അനുസരിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം? അതല്പം തിരുത്തിയത് കൊണ്ട് എന്താ കുഴപ്പം? അനേക ക്രിസ്ത്യാനികളും പലതരത്തിൽ ദൈവവചനത്തിന് മാറ്റം വരുത്താറുണ്ട്. അവരെ ദൈവവചനത്തിലെ വാക്യമെടുത്ത്, ഓ അതൊന്നാം നൂറ്റാണ്ടിലെ കാര്യമാണ്, ഓ അത് ആ കാലത്തേക്കുള്ളതാണ്. ആരാണത് പറഞ്ഞത്? നീ. എവിടുന്നാണ് നിനക്ക് ആ ആശയം കിട്ടിയത്? നിനക്കത് ചെയ്യാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണം കണ്ടെത്തി. അത് നിഗളമാണ്. അങ്ങനെയാണ് പിശാച് ആരംഭം മുതൽ മനുഷ്യനെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുന്നതാണ് രക്ഷയെന്ന് പറയുമ്പം എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ അത് നശിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുന്നതിന് പരിശുദ്ധാത്മാവിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കുക. അനേക ആളുകളെ ആത്മീയമായിട്ട് വളരാത്തതിന് കാരണം അവരാ കാര്യത്തിൽ ഗൗരവമുള്ളവർ, അവർക്കൊരു നെടുവീർപ്പില്ല. മിസ്രയീമിൽ അടിമകളായിരുന്ന യഹൂദന്മാരെ പോലെ കർത്താവെ, ഈ നിഗളം അതെന്നെ നശിപ്പിക്കുന്നു, അതിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ആഴമായിട്ടുള്ള കരച്ചിലില്ല. ഇതേപ്പറ്റി പറയാനായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. പിശാചിനെ പറ്റി നമുക്ക് ആരംഭത്തിൽ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. പല കാര്യങ്ങളുണ്ട്, എന്നാൽ അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് നിഗളമാണ്, മറ്റേത് സ്വയ കേന്ദ്രീകരണമാണ്. സ്വാർത്ഥത. അതുള്ളവൻ അവൻ്റെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. അവൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം. ലൂസിഫർ അവനിലേക്ക് തന്നെ നോക്കിയപ്പം അവൻ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ദൈവം അവിടെ ആയിരിക്കുന്നത്? ദൈവവും എന്നെ സേവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനായിരിക്കണം ശ്രദ്ധാകേന്ദ്രം. രണ്ട് തരത്തിലുള്ള സുവിശേഷം ഇന്ന് പ്രസംഗിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ഒരു തെറ്റായ സുവിശേഷമാണ്. ഈ വ്യാജ സുവിശേഷം കണ്ടെത്താനുള്ള മാർഗം ഇതാണ്. അത് മനുഷ്യനിൽ കേന്ദ്രീകൃതമായിരിക്കും. യഥാർത്ഥ സുവിശേഷം ദൈവത്തിൽ കേന്ദ്രീകൃതമാണ്. ഭൂമിയാണ് ഈ അഖിലാണ്ടത്തിൻ്റെ കേന്ദ്രമെന്ന് മനുഷ്യൻ ചിന്തിച്ചിടത്തോളം കാലം അവർ ചിന്തിച്ചു എല്ലാം ഭൂമിക്ക് ചുറ്റുമാണ് കറങ്ങുന്നത്. അന്നതെല്ലാം തെറ്റായിരുന്നു. വാനശാസ്ത്രത്തെക്കുറിച്ച് അവർ കണക്ക് കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു. ഒരൊറ്റ തെറ്റാണ് അതിനെല്ലാം കാരണം. അവർക്ക് നക്ഷത്രങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞു, സൂര്യനെ, ഗ്രഹങ്ങൾ, അത് തമ്മിലുള്ള ദൂരം കണക്ക് കൂട്ടാൻ കഴിഞ്ഞു. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് അടിസ്ഥാനപരമായിട്ട് ഒരു തെറ്റ് മനുഷ്യൻ ചെയ്തു. ഈ പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ കേന്ദ്രം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. അത് ഭൂമിയല്ലായിരുന്നു. എന്നാൽ അങ്ങനെയാണ് കാണപ്പെട്ടത്. ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ ഭൂമിയെ കറങ്ങുന്നത് പോലെയാണ് തോന്നുന്നത്. നിങ്ങൾ ഭൂമിശാസ്ത്രം അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കും ഭൂമിയാണ് ഇതിൻ്റെ കേന്ദ്രമെന്ന്. അതങ്ങനെയാണ് കാണുന്നത്. ഇതെല്ലാം അതിന് ചുറ്റും കറങ്ങുന്നത് പോലെ. ഈ തെറ്റാണ് മനുഷ്യൻ ചെയ്തത്. മനുഷ്യൻ ചിന്തിച്ചു അവനാണ് കേന്ദ്രം.
ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ദൈവമായിരിക്കണം അവൻ്റെ കേന്ദ്രം. ദൈവമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നവരെ, എല്ലാത്തിൻ്റെയും കേന്ദ്രമെന്ന് മനസ്സിലാക്കുന്നവരെ, അവനാണ് നിൻ്റെ സന്തോഷത്തിൻ്റെ കേന്ദ്രമെന്ന് മനസ്സിലാക്കുന്നവരെ നീ പൂർണ്ണമായിട്ടും രക്ഷിക്കപ്പെടുന്നില്ല. ഒരുപക്ഷെ രക്ഷ തുടങ്ങിക്കാണും, എന്നാൽ 1% നിങ്ങൾ അനുഭവിക്കുന്നുള്ളായിരിക്കും. അതുകൊണ്ട് രക്ഷയുടെ രണ്ടാമത്തെ കാര്യം ഇതാണ്. രക്ഷയെന്ന് പറയുന്ന പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുന്നതാണ്. നിഗളത്തെ അഴിക്കുന്നത്, അതുപോലെ സ്വാർത്ഥതയെ അഴിക്കുന്നത്. അത് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കണം. യേശുക്രിസ്തു മടങ്ങി വരുന്നതുവരെ നിങ്ങളതിൽ നിന്ന് പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ട് കാണുകയില്ല. യേശുക്രിസ്തു ആയിരുന്നു പൂർണ്ണമായിട്ടും ദൈവത്തിൽ കേന്ദ്രീകൃതമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച ആൾ. നമ്മളെ സ്വയകേന്ദ്രീകൃതരാണ്. ദൈവകേന്ദ്രീകൃതമായൊരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സമയമെടുത്തെന്ന് വരും. അത് സിനിമ കാണാത്തതോ ചൂതുകളിയോ മദ്യപാനമോ വിട്ടുകളയുന്നതോ ഇതെല്ലാം പുറമേ കാണുന്ന കാര്യങ്ങളാണ്. മാനസാന്തരപ്പെടാത്ത ഒത്തിരി ആളുകളും ഈ കാര്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സ്വയകേന്ദ്രീകരണത്തിൽ നിന്നുള്ള രക്ഷ ആരംഭത്തിലെ പിശാചിൽ നമ്മളിത് കാണുന്നുണ്ട്. ലൂസിഫർ പിശാചാകുന്നതിന് മുമ്പ് ഞാൻ എന്തുകൊണ്ട് ദൈവത്തെ സേവിക്കണം, ദൈവം എന്നെ സേവിക്കട്ടെ, ഞാനായിരിക്കണം കേന്ദ്രം. ഇപ്പം ദൈവമാണ് കേന്ദ്രം, എല്ലാവരും അവനെ ആരാധിക്കുന്നു. ഈ ദൂതൻ പറഞ്ഞു, എനിക്ക് ശ്രദ്ധാകേന്ദ്രമാണ്, ഞാൻ ആഗ്രഹിക്കുന്നു മനുഷ്യൻ എന്നെ പുകഴ്ത്തണം, എന്നെ ആരാധിക്കണം. ഒരു സെക്കൻഡ് കൊണ്ട് അവൻ പിശാചായി മാറി. ഇത് ഓർത്തിരിക്കുക. നിഗളം ഒരു നിമിഷം കൊണ്ട് ദൂതനെ ഒരു പിശാചാക്കി മാറ്റി. നിഗളത്തിന് നിന്നെയും ഒരു നിമിഷം കൊണ്ട് ഒരു പിശാചാക്കി മാറ്റാനായിട്ട് കഴിയും. സ്വയകേന്ദ്രീകൃത ജീവിതം ഒരു ദൂതനെ ഒരു പിശാചാക്കി മാറ്റി. സ്വയകേന്ദ്രീകൃത ജീവിതം നിന്നെയും ഒരു പിശാചാക്കി മാറ്റാം. ഒരു പിശാചിനെ പോലെ നീ നിന്റെ വീട്ടിൽ പെരുമാറും. അതുകൊണ്ടാണ് യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അനേകർ പിശാചിനെ പോലെ വീട്ടിൽ പെരുമാറുന്നത്. അവരുടെ ജീവിതത്തിൽ പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കാൻ അവർ അനുവദിച്ചു കൊടുത്തിട്ടില്ല. പിശാചിൻ്റെ പ്രവർത്തികളെ തകർക്കുന്നതാണ് രക്ഷയെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. ഇന്നു മുതൽ അതിനെ നിങ്ങളിങ്ങനെ കാണുക. ലൂസിഫറിന് എന്തായിരുന്നു വേണ്ടിയത്? ദൈവം അവന് കീഴേ ആയിരിക്കണം എന്ന് അവൻ ആഗ്രഹിച്ചു. ദൂതന്മാരെല്ലാം അവൻ്റെ കീഴിലാണ്. അവൻ പറഞ്ഞു, ഒരാൾ എനിക്ക് അധീനനല്ല, ദൈവം അവനും എനിക്ക് അധീനനാണ്. മനുഷ്യ കേന്ദ്രീകൃതമായ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യ കേന്ദ്രീകൃതമായ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രസംഗിക്കുന്നതാണ്, നിനക്ക് വേണ്ടി യേശുവിന് ഇത് ചെയ്യാൻ കഴിയും, നിങ്ങളാണ് കേന്ദ്രം. നിങ്ങൾക്കറിയാമോ, നിനക്ക് വേണ്ടി ഇതവന് ചെയ്യാൻ കഴിയും. അവൻ നിന്റെ പാപം ക്ഷമിക്കും, നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് സമൃദ്ധി തരും, സൗഖ്യം തരും, വീട് തരും, നിനക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നിനക്ക് തരും. അവൻ ജീവിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. എത്ര വലിയ ഭോഷത്വമാണത്! ദൈവമാണ് കേന്ദ്രം. ഞാൻ ഒരിടത്ത് ഇപ്രകാരം വായിക്കുകയായിരുന്നു, നായയുടെയും പൂച്ചയുടെയും വേദശാസ്ത്രം വളരെ രസകരമാണ്. നായയുടെയും പൂച്ചയുടെയും ജീവിത രീതി നിങ്ങൾക്കറിയാമോ? രണ്ടും വളരെ വ്യത്യസ്തമാണ്. രണ്ടും വളർത്തുമൃഗങ്ങളാണ്.
നായ തൻ്റെ യജമാനെ വളരെയധികം സ്നേഹിക്കുന്നു. നായ്ക്ക് വേണ്ടി യജമാനൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. നായ്ക്ക് അതിൽ വളരെ സന്തോഷമാണ്. അവൻ പറയുന്നു, ഓ, എൻ്റെ യജമാനൻ എത്ര നല്ലവനാണ്, അവനായിരിക്കും ദൈവം. എന്നെപ്പോലെ ഇത്ര മോശപ്പെട്ട ഒരാളോട് അവൻ എങ്ങനെ ദയ കാണിക്കാൻ കഴിയുന്നു? അതൊരു ശരിയായ മനോഭാവമാണ്. എന്നാൽ പൂച്ച വളരെ വ്യത്യസ്തനാണ്. പൂച്ചയ്ക്ക് വേണ്ടി അതിൻ്റെ യജമാനൻ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഭക്ഷണം കൊടുക്കുന്നു, അതിനെ താലോലിക്കുന്നു, പാല് കൊടുക്കുന്നു, അങ്ങനെ പലതും. പൂച്ച പറഞ്ഞു, ഓ, എൻ്റെ യജമാനൻ എന്നെ പരിപാലിക്കുന്നു, ഞാനായിരിക്കും ദൈവം, അതുകൊണ്ടായിരിക്കും അവരിതെല്ലാം എനിക്ക് ചെയ്തു തരുന്നത്. ഇതാണ് പട്ടിയുടെയും പൂച്ചയുടെയും ദൈവശാസ്ത്രം. നമ്മളെല്ലാവരും ഇതിൽ ഒന്നിൽപ്പെടുന്നവരാണ്. ഓ, ദൈവം എന്നോട് അത്ര നല്ലവനാണ്, അതുകൊണ്ട് ഞാൻ അവന് വളരെ വിലപ്പെട്ടവനാണ്. ഞാൻ വളരെ വിലപ്പെട്ടവനായതുകൊണ്ടാണ് അവൻ എന്നെ ഇങ്ങനെ കരുതുന്നത്. അല്ല, കാരണം അവൻ ദൈവമാണ്, അതുകൊണ്ടാണ് അവൻ എന്നോട് നല്ലവനായിരിക്കുന്നത്. അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്, നമ്മൾ വലിയവരായതുകൊണ്ടല്ല. അതാണ് സ്വയകേന്ദ്രീകൃതവും ദൈവകേന്ദ്രീകൃതവുമായിട്ടുള്ള വ്യത്യാസം. അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന ഒരു സുവിശേഷം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും, ദൈവം നിന്നെ സൗഖ്യമാക്കും, അതൊരു വ്യാജ സുവിശേഷമാണ്. കാരണം അത് നിന്നിൽ കേന്ദ്രീകൃതമാണ്. അനേക ക്രിസ്ത്യാനികൾക്ക് ഇത് കാണാൻ കഴിയുന്നില്ല. അവർ കേട്ടത് അവരെ അനുഗ്രഹിച്ചെന്ന് അവർ ചിന്തിക്കുന്നു. ടെലിവിഷനിൽ പ്രസംഗിക്കുന്ന സുവിശേഷകരെ മറ്റും നിങ്ങൾ കേട്ടാൽ, ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് വേണ്ടി അവൻ അനേക കാര്യങ്ങൾ ചെയ്യും, എന്നാൽ എനിക്ക് പണം തരാൻ അവന് കഴിയില്ല, അത് നിങ്ങൾ തരിക. അതാണ് അവർ പ്രസംഗിക്കുന്നത്. സർവശക്തനായ ദൈവത്തിന് തരാൻ പറ്റാത്ത ഒരു കാര്യമുള്ളൂ, എനിക്ക് പണം തരാൻ കഴിയില്ല, അതെനിക്ക് തരിക, ബാക്കിയെല്ലാം അവൻ ചെയ്യും. ഇത്തരം വഞ്ചനകളിൽ നിങ്ങൾ മടയന്മാരാകരുത്. ഇങ്ങനെയുള്ള വഞ്ചകന്മാർ ഇത്തരം ഉപായങ്ങളുമായിട്ടാണ് അവർ പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്നത്. അത് സുവിശേഷ പ്രസംഗം എന്നാണ് പറയുന്നത്. അത് മനുഷ്യ കേന്ദ്രീകൃതമായ വ്യാജമാണ്. ഇതാണ് ലൂസിഫറിനെ ഒരു പിശാചാക്കിയത്. ഇത്തരം മനുഷ്യ കേന്ദ്രീകൃതമായ സുവിശേഷത്തെ അനുഗമിക്കുന്നവരെയും അവസാനം പിശാചാക്കി മാറ്റും. അതവരുടെ വീട്ടിലോ അവരുടെ ജീവിതത്തിൽ നിന്നോ അവരെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നൊരു സുവിശേഷമല്ല. റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ അവർ പ്രകോപിപ്പിക്കപ്പെടുന്നു. അതവരെ കോപത്തിൽ നിന്നോ ലൈംഗിക മോഹത്തിൽ നിന്നോ അശ്ലീല ചിത്രം കാണുന്നതിൽ നിന്നോ ഒന്നും രക്ഷിക്കുന്നില്ല. അവർക്ക് മെച്ചപ്പെട്ട കാറ് കിട്ടുമെന്നും വീട് കിട്ടുമെന്നും സൗഖ്യമാക്കുമെന്നും അവസാനം സ്വർഗത്തിൽ അവർക്ക് വലിയ കൊട്ടാരങ്ങൾ കൊടുക്കുമെന്നും കിരീടങ്ങൾ കിട്ടുമെന്നൊക്കെയാണ്. സഹോദര സഹോദരി, നീ പൂർണ്ണമായിട്ടും തെറ്റിപ്പോയിരിക്കുകയാണ്. അത് യേശു അഴിക്കാൻ വന്ന പിശാചിൻ്റെ പ്രവർത്തികളാണ്. ദൈവകേന്ദ്രീകൃതമായൊരു ജീവിതം. ദൈവം എനിക്കെതിരെ ചുറ്റിത്തിരികയല്ല, അല്ല, ഞാൻ ദൈവത്തെ ചുറ്റുകയാണ്. ദൈവത്തോടിങ്ങനെ പറഞ്ഞുകൊണ്ട്, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നല്ല, എനിക്ക് നിനക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് കർത്താവെ നീ ആഗ്രഹിക്കുന്നത്. ദമസ്കോസിലേക്ക് പോയ പൗലോസിനെ വ്യത്യാസപ്പെടുത്തിയത് അതാണ്. കർത്താവെ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്. ഇന്നു മുതൽ നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതാണ് രക്ഷ.
നിന്റെ ജീവിതത്തിലുള്ള പിശാചിൻ്റെ എല്ലാ പ്രവൃത്തികളെയും തകർക്കാനാണ് യേശു വന്നത്. എനിക്ക് സ്വയമായിട്ടത് കഴിയില്ല. എനിക്കെൻ്റെ നിഗളത്തെയോ സ്വയസ്നേഹത്തെയോ നശിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ എനിക്ക് പറയും, യേശു കർത്താവ്, ഞാനത് കണ്ടു. ഈജിപ്തിൽ ആ അടിമകൾ നെടുവീർപ്പിട്ടതുപോലെ ഞാൻ നെടുവീർപ്പിടുന്നു. അങ്ങനെ രക്ഷിക്കണേ. അവനത് ചെയ്യും. ഇസ്രായേൽ മക്കളിൽ ദൈവം കടാക്ഷിച്ച പോലെ നിങ്ങളിലും അവൻ കടാക്ഷിക്കും.